വഴുതനങ്ങ തോട്ടത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഷോർട്സ് ആയിട്ട് എടുത്താൽ മതിയോ? ഈ താറാക്കൾ പോകണമെന്നുണ്ട്. ചിറ്റയുടെ താറാവുകൾ കാണിച്ചു തരാം കേട്ടോ.
അമ്പലത്തിന്റെ അവിടെ പോയി.
അയ്യോ, അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അമ്പലത്തിട്ട് പോകും. അവിടെ പോയി അപ്പിയിട്ട് വയ്ക്കും. അത് ഇഷ്ടം പോലെ റംബൂട്ടാൻ ഉണ്ടല്ലോ ചിറ്റ ഇതിനകത്ത്.
ഉണ്ട്.
ചിറ്റ കളിപ്പിച്ചതാ റംബൂട്ടാൻ ഉണ്ടെന്ന്.
ഞാൻ ചായച്ചു തരാം. ചേട്ടാ, ഇവിടെ രണ്ടെണ്ണം പഴുത്തിക്കണുണ്ടോ?
ആ ശരിയാണ്, റംബൂട്ടാൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് ചിറ്റ പറ്റിച്ച് പാലം കിടത്തി. അയ്യോ, അങ്ങനെ പിടിച്ചാ ഓടിക്കോ. ഏ
ഇതില് രണ്ടെണ്ണം കണ്ടോ?
ഏതില്? ആ ആ
പഴുത്തത്.
അതല്ലാണ്ട് പിടിച്ച് വലിക്കണം. അപ്പോൾ ഏറ്റവും മേളിൽ ഇഷ്ടം പോലെ റംബൂട്ടാൻ കിടക്കണ്ട കേട്ടോ. സൂം ചെയ്തിട്ട് അങ്ങോട്ട് കിട്ടണില്ല. അപ്പോൾ ചിറ്റേനെ രാവിലെ കണ്ടപ്പോൾ ചിറ്റ പറഞ്ഞു എന്നാൽ റംബൂട്ടാൻ നമുക്ക് പറിക്കാമെന്ന് പറഞ്ഞ അങ്ങോട്ട് വന്നതാണ്. തൊട്ടടുത്ത് കയ്യെത്തും ദൂരത്ത് നിൽക്കുന്നുണ്ട്, പക്ഷെ പറിക്കാൻ പറ്റാറില്ല, എത്തൂല. എന്നെയാണേ
ഇങ്ങനെ എടുത്തുമ്പോ
ചിറ്റേ ചിറ്റേ.
പറിക്കണ.
അങ്ങനെ റംബൂട്ടാൻ്റെ മേളിൽ കയറി നമ്മൾ എടുത്തിട്ടുണ്ട്.
ഇതിനകത്തല്ലല്ലോ.
ഇതിനകത്ത്
കാട്ടി സക്ക
പറിച്ചുകൊണ്ടിരിക്കുന്നു.
മഞ്ഞച്ചതൊക്കെ പറ.
വിടരുത് കേട്ടോ.
വിടരുത് വിടരുത് വിടരുത്. ഇവിടെ ഇടാം, ഇവിടെ പെറുക്കാം. രാവിലെ
അടിപൊളി, രാവിലെ നല്ല സ്റ്റൈലിലെ റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്.
വാവല് കണ്ടാലേ ഒരെണ്ണം പോലും തരില്ല.
അയ്യോ, ഇതിനകത്ത് നിസം കൂടാതെ.
ഇതേ അതേ അവിടെ രണ്ടെണ്ണം നിൽക്കണുണ്ടോടാ?
ആ, അതങ്ങൾ പറിച്ചെടുക്കാം. ഇത് ഭയങ്കര ഇഷ്ടമല്ലേ
സിദ്ധിക്ക.
സിദ്ധിക്ക്? അതിലേറെ ഇഷ്ടം. ഇഷ്ടം പോലെ റംബൂട്ടാൻ കിട്ടിയിട്ടുണ്ട്. ആടെ
അതെ, ഇല്ല, ഡ്യൂട്ടിക്ക് പോയില്ലോ. ആ ഇരിക്കണം കണ്ടു. ഓക്കേ,
അടിപൊളി. ഞാൻ ചിറ്റി അവനെ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ടേസ്റ്റ് ചെയ്ത് പഴുത്തെടുക്കട്ടെ. വിരോധമില്ലല്ലോ നിനക്ക് ഞാൻ പഴുത്തത് തിന്നണേന്?
ഇല്ല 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 ഇല്ല.
അപ്പം ഇതെങ്ങനെ തിന്നണേന്ന് അറിയാമോ? അതായത് ഇങ്ങനെ ഇങ്ങനെ കടിച്ചിട്ട് ഇതിങ്ങനെ പൊട്ടിക്കണം കണ്ടോ? ആ സൂപ്പർ, നല്ല മാംസമുള്ള സംഭവം കേട്ടോ ഇത്.
ഓ, കൊതി വന്നിട്ട് വരാം.
ഇത് നമ്മൾ രാമമംഗലത്തൊരു കട ചെടിയൊക്കെ വിൽക്കണ കടയിൽ നിന്ന് മേടിച്ച തയ്യാ ഇത്. ബഡാട്ടോ, അപാര മധുരം ഇതിന്.
ബഡല്ലേ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിക്കോ ഒരെണ്ണം.
ചിറ്റേനും കഴിച്ചു നോക്കി.
ആ കിടുക്കാച്ചി മധുര.
അടിപൊളിയല്ലേ? ഓരോ റംബൂട്ടാൻ നമ്മൾ ഒരെണ്ണം ചെറുതായിട്ട് പൊളിച്ചെടുത്തിട്ടുണ്ട്. ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെയുണ്ടാ. അടിപൊളി ടേസ്റ്റ്. മഴ പെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ടേസ്റ്റിൽ വ്യത്യാസവും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. ഏ എന്നാ ആ അപ്പം അടിപൊളി ടേസ്റ്റാണ്.